ചൊല്ലിടുമെൻ്റെ ഉള്ളിൽ അവിടുന്നോങ്കാരമായി സദാ മുദ്രാവേളയിൽ എന്നുമെന്നുട കരം താങ്ങിയിടുവാനെത്തിനി. കാരുണ്യാമൃതഗംഗ എൻ്റെ തലയിൽ പേമാരിയായി പെയ്തു നീ. കണ്ണാ നിന്നുടെ പുണ്യപൂജകപദം എൻ ഭാഗ്യമായി ശുഭം. കുറച്ച് ഗെയിം കൂട്ടോ, ഗെയിം. ഗോപുരത്തിൽ മണിമുട്ടുന്നു രണ്ടായി, ഗോപാല പൂജയ്ക്കുണർന്നു ഞാനും. രുദ്രതീർത്ഥത്തിൽ കുളിച്ചു കുറി തൊട്ടു രുദ്രപ്രിയൻ തൻ്റെ മുന്നിലെത്തി. മൂന്നു മണിയടിച്ചിടുന്ന നേരത്തു മൂലോകനാഥ നട തുറന്നു. നിർമാല്യമൊക്കവേ വാരിയെടുത്തിട്ടു നിർമ്മല രൂപനെ നോക്കി നിന്നു. നല്ലെണ്ണ ദേവന്റെ മെയ്യിലൊഴിച്ചു ഞാൻ നെന്മേനിവാകയും തൂവിമെല്ലെ. ശംഖാഭിഷേകവും കുംഭാഭിഷേകവും ചെയ്തു ഞാൻ ദേവനു നേദ്യമേകി. നല്ല കദളിപ്പഴങ്ങളും വെണ്ണയും മലർനേദ്യവേളയിൽ ദേവനേകി. നാരായണ നിന്നെ ചന്ദന ചാർത്തിനാൽ നന്നായൊരുക്കി ഞാൻ തൃപ്തനായി. ഉഷനേദ്യമായി എൻ ഉലകിൻ്റെ നാഥനു ഉത്തമ നൈപ്പായസമൊരുങ്ങി. കാതഞ്ചരക്കിലെ മാധുര്യ പായസം കാരുണ്യവാരിധിക്കേകി ഞാനും. ഭക്തരെത്തും മുമ്പേ ഭക്തി പുരസ്സരം മേശാന്തി മാളിക പൂകി ഞാനും. വീണ്ടും കുളിച്ചെത്തി എതിരേറ്റു പൂജയ്ക്കായി വിഷ്ണുവേ ധ്യാനിച്ചു മന്ത്രമോദം. ആ പുണ്യപാദത്തിൽ കെട്ടിപ്പിടിച്ചു ഞാൻ ആനന്ദ കണ്ണീരണിഞ്ഞു നേത്രം. അത്ഭുത തീർത്ഥമൊരുക്കി ഞാൻ ദേവന്റെ ആലയവാതിൽ തുറന്നു മെല്ലെ. സോപാന സംഗീതം മെല്ലെയുറങ്ങവേ സോപാനം നാമത്തിനായുണർന്നു. പൂജ സമർപ്പിച്ചു വിശ്രമിക്കും നേരം ശിവേലിനാദമായി പാണികൊട്ടി. മസ്തകം താഴ്ത്തുന്നു കൊമ്പനുമന്നേരം ശിവേലി തൂവിത്തിരിച്ചെത്തി ഞാൻ. നാരായണ നാമം മെല്ലെയുയരവേ ആനപ്പുറമേറി നാരായണൻ. വെള്ളി വിളക്കുമായി പത്തുകാർ മുന്നിലും പിന്നിലോ നാമത്തിൻ പൊൻവെളിച്ചം മാറത്തു ചേർത്തു പിടിച്ച തിടമ്പുമായി കീശാന്തിയെത്തി ശ്രീകോവിലേറി. പാലിൽ കുളിച്ചു വെളുക്കുവാനോ ഹരേ പന്തീരടിക്കൂ തിരക്കുകാട്ടി. ഓദിക്കന്മാരാകും വിപ്രോത്തമരെത്തി ഓങ്കാരരൂപനെ പൂജിക്കുവാൻ. പുത്തനാം ഭാവത്തിൽ പുത്തനാം രൂപത്തിൽ പൂർണ്ണനാം ദേവനെ കണ്ടു ഞാനും. പൂജയ്ക്കായി നിൻ മുന്നിലെത്തിയല്ലോ ഞാനും. പുഷ്കലമാക്കണേ എൻ്റെ ജന്മം. ജലഗന്ധപുഷ്പവും ധൂപദീപാദിയും ജലജേക്ഷണ നിനക്കേകി ഞാനും. മന്ത്രപുരസരം പ്രാർത്ഥിച്ച നേരത്തു മന്ദസ്മിതം തൂകി ദേവദേവൻ. വെള്ളിയുരുളിയിൽ സൗവർണ കിണ്ണത്തിൽ കീശാന്തിമാരാൽ ഒരുക്കി വച്ച നൈവേദ്യവും പിന്നെ വെണ്ണയുറ തൈരും പഞ്ചാരപ്പായസം നല്ല പഴം നേദിച്ചു ദേവാ നിൻ പ്രീതിക്കായി ഭക്തി പോൽ ബോധിച്ചോ എന്നുടെ പൂജകളെ. ചന്ദനം കൊണ്ടു ഞാൻ തീർത്ത നിൻ രൂപത്തെ കണ്ടു രസിച്ചോ നിൻ ഭക്തവൃന്ദം. ഒരു തുള്ളി വെള്ളം കുടിച്ചതില്ല, പക്ഷേ ക്ഷീണിച്ചതില്ല ഞാനൊട്ടും തന്നെ. എല്ലാം നിയന്ത്രിക്കും വാതാലയേശനൻ കർമ്മത്തിൻ സാക്ഷിയായൊപ്പം നിൽക്കെ. മൂന്നരയായി മണി മെല്ലെ എഴുന്നേറ്റു വീണ്ടും കുളിച്ചു നടക്കലെത്തി. കരിനീക്കി തിരികളിൽ ഭക്തിപൂർവം കരിമാറി എന്നുടെ ജീവിതത്തിൽ. സായന്തനത്തിന്റെ ശീതളഛായയിൽ സച്ചിൽ സ്വരൂപൻ പുറത്തിറങ്ങി ആനപ്പുറമേറി മൂന്നു വലം വച്ചു ആനന്ദകൃഷ്ണന്റെ ശിവേലിയായി. സൂര്യൻ പടിഞ്ഞാറു ചാഞ്ഞു സമയമായി സൂര്യസമനാകും വാതേശനായി. സൂര്യകിരണം പോൽ മിന്നുന്ന ദീപത്താൽ ആരതി തീർത്തു ഞാൻ കൃഷ്ണാഹരേ. നെയ്ത്തിരി നാളങ്ങൾ പുഞ്ചിരിച്ചീടവേ നന്ദനന്ദാ നീയും പുഞ്ചിരിച്ചു. നാമസങ്കീർത്തനം നാലമ്പലമാകെ നിഷ്കാമഭക്തിയായി ആഞ്ഞടിച്ചു. അത്താഴ പൂജയ്ക്കു നേദ്യമൊരുങ്ങവേ ഹൃത്തടം ദാഹിച്ചു നിന്നെ കാണാൻ. എന്നെ സമർപ്പിച്ചു, എല്ലാം സമർപ്പിച്ചു. ശ്രീകോവിലിൽ വേറെ ആരുമില്ല. ശിവേലി തൂവി തിരിച്ചെത്തി കണ്ണനു തൃപ്പുകയ്ക്കായി കീശാന്തിയുണ്ട്. അഞ്ജന വിഗ്രഹം മൗനമായി ചൊല്ലുന്നു, മേശാന്തി പൊയ്ക്കോളൂ നാളെ കാണാം. അഞ്ജന വിഗ്രഹം മൗനമായി ചൊല്ലുന്നു, മേശാന്തി പൊയ്ക്കോളൂ നാളെ കാണാം. ഇങ്ങനെ കണ്ണനു പൂജകൾ ചെയ്യിച്ചു, കാൽ തെറ്റി വീഴാതെ കൈപിടിച്ചു.
വീണ്ടും അവിടുത്തെ പൂജകനാകുവാൻ കണ്ണാ നീ എന്നെ തിരഞ്ഞെടുക്കൂ. ഇങ്ങനെ കണ്ണനു പൂജകൾ ചെയ്യിച്ചു, കാൽ തെറ്റി വീഴാതെ കൺതുടച്ചു. വീണ്ടും അവിടുത്തെ ശ്രീകോവിലേറുവാൻ കാർമുകിൽ വർണ്ണ അനുഗ്രഹിക്കൂ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കൂ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുജനാ ഭവന്തു. ലോകാ സമസ്താ ത്വദ്ഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിന, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു സതതാം സതതം ഹരിഭക്തിരസ്തു. എല്ലാവർക്കും ഭഗവത് ഭക്തി ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാക്കുകളെ പൊന്നുഗുരുവായൂരപ്പൻ്റെ ഈ ക്ഷേത്രസ്ഥയായിരിക്കുന്ന കുമരഞ്ചിറ ഭഗവതിയുടെ മാതാപിതാക്കളുടെ ഗുരുപരമ്പരകളുടെ സർവോപരി എന്നെ സശ്രദ്ധം ഭക്തിയോടുകൂടി കേട്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഓരോ ഭക്തജനങ്ങളുടെയും പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.
വളരെ വളരെ.